ഓഹരി വിപണിയുടെ പ്രവർത്തനത്തെപ്പറ്റി ഏതാനും കാര്യങ്ങൾ മുൻപുള്ള വീഡിയോകളിൽ വിശദീകരിച്ചു. ഇനി എങ്ങനെയാണ് ഓഹരി വിപണിയിൽ ആളുകൾ പണം നഷ്ടപ്പെടുത്തുന്നത് എന്ന് നോക്കാം. അതിനു മുൻപ് അല്പം ചില കാര്യങ്ങൾ കൂടി. ഓൺലൈൻ ആയാണ് ഓഹരി ഇടപാടുകൾ നടക്കുന്നത്. ഓഹരി ഇടപാടുകൾ നടത്താൻ പാൻ കാർഡ് നിർബന്ധമാണ്. UAE exchange പോലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാൽ പാൻ കാർഡിന് അപേക്ഷ നൽകാം. നമ്മുടെ ഫോട്ടോയും അഡ്രസ് പ്രൂഫും 200 രൂപയോളം ചാർജും അടച്ചാൽ 15 ദിവസങ്ങൾക്കുള്ളിൽ പാൻ കാർഡ് ലഭിക്കും. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നത് പോലെ ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഷെയറുകൾ ഇലക്ട്രോണിക് രൂപത്തിൽ സൂക്ഷിക്കാനുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിനു കൂടെ തന്നെ ബ്രോക്കിംഗ് സ്ഥാപനവുമായി നമുക്ക് പണമിടപാടുകൾ നടത്താനുള്ള ഒരു അക്കൗണ്ടും, അതായത് രണ്ട് തരം അക്കൗണ്ടുകൾ, പണമിടപാടുകൾ നടത്താനുള്ള അക്കൗണ്ടും ഷെയർ സൂക്ഷിക്കാനുള്ള അക്കൗണ്ടും. 10,000 രൂപക്ക് ഷെയർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ചെക്ക് മുഖേന 10,000 രൂപ ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനത്തിലെ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക. ഇതിനായി സ്ഥാപനത്തിന്റെ പേരിൽ, അതായത് ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനത്തിന്റെ പേരിൽ നാം ചെക്ക് നൽകണം. പിന്നീട് ആ പണം ഉപയോഗിച്ച് ഷെയർ വാങ്ങുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അത്രയും സംഖ്യ കുറവ് ചെയ്യുകയും അത്രയും ഷെയറുകൾ, അതായത് നാം ഏത് കമ്പനിയുടെ ഷെയറുകൾ ആണോ വാങ്ങിയത് ആ ഷെയറുകൾ നമ്മുടെ ഷെയർ സൂക്ഷിക്കുന്ന അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. പിന്നീട് അത് വിൽക്കുമ്പോൾ ഈ ഷെയറുകൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മൈനസ് ചെയ്യുകയും ആ പണം നമ്മുടെ പണം സൂക്ഷിക്കുന്ന അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യും. ഇത് നമുക്ക് ഒന്നുകിൽ അടുത്ത ഷെയർ വാങ്ങാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിഡ്രോ ചെയ്യാം. ഓഹരി വിപണിയിൽ ട്രാൻസാക്ഷൻ നടക്കുന്ന ഓരോ ഷെയറുകളും ലക്ഷക്കണക്കിന് എണ്ണമാണ് ഓരോ ദിവസവും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഓൺലൈൻ ആയി നടക്കുന്ന ഈ ഇടപാടിൽ ഇന്ത്യയിലും വിദേശത്തു നിന്നുമുള്ള പതിനായിരക്കണക്കിന് കമ്പ്യൂട്ടറുകളിൽ നിന്ന് ഒരേ സമയം വാങ്ങാനും വിൽക്കാനുമുള്ള ഓർഡറുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ എത്തുന്നു. കേവലം 10 സെക്കൻഡുകൾക്കുള്ളിൽ ഇത്തരം വാങ്ങൽ വിൽക്കൽ ഓർഡറുകൾ നമുക്ക് നൽകാം. അതായത് നാം ഓൺലൈനായി അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് ഓഹരി ഇടപാടുകൾ നടത്താനുള്ള അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനത്തിലെ ടെർമിനൽ വഴി കേവലം 10 സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഇത്തരം വാങ്ങൽ വിൽക്കൽ ഓർഡറുകൾ നടത്താം. ധാരാളം ആളുകൾ വളരെ വേഗത്തിൽ ഇത്തരം ഓർഡറുകൾ നൽകുന്നത് കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് ഷെയർ വിലകൾ മാറിമറിഞ്ഞുകൊണ്ടിരിക്കും.
ഒരു ഷെയറിന് കൂടുതൽ ബൈയിങ് ഓർഡറുകൾ വരുമ്പോൾ ആ ഷെയർ വില മുകളിലോട്ട് പോകുകയും കൂടുതൽ സെൽ ഓർഡറുകൾ വരുമ്പോൾ ആ ഷെയർ വില താഴേക്ക് വരികയും ചെയ്യും. ഇത്തരം ട്രെൻഡുകൾ 9 മണി മുതൽ 3:30 വരെയുള്ള ട്രേഡിംഗ് ഡേയിൽ ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കും. ബൈയിങ് ഓർഡറുകളുടെ ആധിക്യത്താൽ മുകളിലോട്ട് പോയ ഒരു ഷെയർ പിന്നീട് സെല്ലിംഗ് പ്രഷർ കാണിക്കാം. സെല്ലിംഗ് ഓർഡറുകളാൽ താഴേക്ക് പോയ ഒരു ഷെയർ പിന്നീട് തിരിച്ചു വരാം. സാധാരണഗതിയിൽ 100 രൂപ റേഞ്ചിലുള്ള ഷെയറുകൾ 10 രൂപ മുകളിലോട്ടോ താഴോട്ടോ പോകാം. 500 രൂപ റേഞ്ചിലുള്ള ഷെയറുകൾ 30 രൂപ 40 രൂപ റേഞ്ചിൽ മുകളിലോട്ടോ താഴോട്ടോ പോകാം. ദിവസവും സംഭവിക്കുന്ന ഇത്തരം വ്യതിയാനങ്ങളിൽ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് ഡേ ട്രേഡേഴ്സ്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. റിലയൻസ് കമ്മ്യൂണിക്കേഷന്റെ ഇപ്പോഴത്തെ വില ഏകദേശം 140 രൂപ. ഒരാൾ ഒരു ദിവസം വില കൂടും എന്ന പ്രതീക്ഷയിൽ 1000 ഷെയറുകൾ വാങ്ങുന്നു. അതായത് യഥാർത്ഥത്തിൽ 1000 ഷെയറുകൾ വാങ്ങാൻ 1,40,000 രൂപ വേണം. എന്നാൽ 10,000മോ 20,000മോ ഒക്കെ ക്യാഷ് ബാലൻസ് ഉള്ള ആളുകൾക്ക് പോലും ഇത്തരത്തിൽ ട്രേഡ് ചെയ്യാൻ, അതായത് 1000 ഷെയറുകൾ വരെ വാങ്ങിക്കാൻ ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ അനുവാദം നൽകുന്നു, അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി. ഷെയർ വാങ്ങിയ ആൾ ഉദ്ദേശിച്ചതുപോലെ വില വർദ്ധിക്കുകയാണെങ്കിൽ അത് അയാൾക്ക് ലാഭമായി മാറും. അതായത് 1 രൂപ വ്യത്യാസം വന്നാൽ തന്നെ 1000 രൂപയുടെ ലാഭം. സാധാരണ രീതിയിൽ 4 രൂപ 5 രൂപ എല്ലാം വ്യത്യാസം സംഭവിക്കാൻ മിനിറ്റുകൾ മതി. അതായത് കേവലം 20,000 രൂപ കൊണ്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ 2000മോ 3000മോ ഒക്കെ ലാഭം. ഇനി അയാളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി വില കുറയുകയാണെങ്കിൽ നഷ്ടം സഹിച്ചും അയാൾ വിൽപ്പന നടത്തണം. കാരണം അയാളുടെ അക്കൗണ്ടിൽ ആ ഷെയറുകൾ വാങ്ങിക്കാനുള്ള മതിയായ പണമില്ല. ഇത്തരത്തിൽ 1000 ഷെയറുകളെല്ലാം വാങ്ങുമ്പോൾ പരമാവധി സംഭവിക്കാവുന്ന നഷ്ടം 20,000 രൂപയോടടുത്താണ്. ഇത്തരത്തിൽ നഷ്ടം വരാൻ സാധ്യതയുള്ള സംഖ്യ ട്രേഡറുടെ അക്കൗണ്ടിൽ ഉണ്ടോ എന്ന് നോക്കിയാണ് ഷെയർ ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഡേ ട്രേഡ് നടത്താൻ അനുമതി നൽകുന്നത്.
ഷെയർ വാങ്ങി അന്ന് തന്നെ വിൽക്കുന്ന ഇത്തരം ഇടപാടുകൾക്ക് വളരെ ചുരുങ്ങിയ ബ്രോക്കറേജ് മാത്രമേ നൽകേണ്ടതുള്ളൂ. ഏകദേശം 1 ലക്ഷം രൂപക്ക് 150 രൂപയിൽ താഴെ. അതിനാൽ തന്നെ ധാരാളം ആളുകളാണ് ഇത്തരത്തിൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നത്. ഓഹരി വിപണിയിലെ അതിവിദഗ്ധരായ ആളുകൾക്ക് മാത്രമേ ഇത്തരം ഡേ ട്രേഡുകളിലൂടെ ലാഭം ഉണ്ടാക്കാൻ കഴിയൂ. ഇത്തരം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട 99% ആളുകളുടെയും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓഹരി വിപണിയിൽ സുരക്ഷിതമായി എങ്ങനെ നിക്ഷേപിക്കാം എന്ന് മുൻപുള്ള ഒരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഒരു ഉദാഹരണം കൂടി. കഴിഞ്ഞ 5 വർഷം കൊണ്ട് വലിയ വിലത്തകർച്ച നേരിട്ട റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ജനുവരി 2008 റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ വില 612 രൂപ. അതായത് 100 ഷെയറുകൾ വാങ്ങാൻ 61,200 രൂപ. എന്നാൽ പിന്നീടൊരിക്കലും റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ വില ഈ റേഞ്ചിന് മുകളിൽ വന്നിട്ടില്ല. മാത്രമല്ല, വലിയ വിലത്തകർച്ച നേരിട്ട് ഓഗസ്റ്റ് 2012 48 രൂപയായി താഴ്ന്നു. അതായത് 100 ഷെയറുകൾ വാങ്ങാൻ കേവലം 4,800 രൂപ മാത്രം. ജനുവരി 2008 100 ഷെയറുകൾ വാങ്ങാൻ 61,200 രൂപ വേണ്ട സ്ഥാനത്ത് ഓഗസ്റ്റ് 2012 100 ഷെയറുകൾ വാങ്ങാൻ 4,800 രൂപ മാത്രം. അതായത് ധാരാളം ആളുകളുടെ പണമാണ് ഈ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് പോലുള്ള ഷെയറുകളിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ വൻതോതിൽ പണം ഒറ്റത്തവണയായി നിക്ഷേപിക്കാതെ നിരന്തരമായി ചെറിയ ചെറിയ സംഖ്യകൾ നിക്ഷേപിക്കുന്നതിൻ്റെ ഉദാഹരണം മുൻപ് വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്, ആ രീതിയിൽ തന്നെയാണ് ഈ ടേബിളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുമ്പ് വിശദീകരിച്ചതുപോലെ തന്നെ എല്ലാ മാസവും 5000 രൂപ നിക്ഷേപിക്കുന്ന രൂപത്തിലാണ് ഈ ടേബിളും. അതായത് ജനുവരി 2008 612 രൂപക്ക് 5000 രൂപ മുടക്കി 8 ഷെയറുകൾ നാം വാങ്ങുന്നു.
തൊട്ടടുത്ത കോളങ്ങളിൽ അതുവരെ നാം നിക്ഷേപിച്ച സംഖ്യയും നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ ഷെയറുകളുടെ എണ്ണവും നമ്മുടെ ഫണ്ട് വാല്യൂവും എല്ലാം ഈ ടേബിളിലുണ്ട്. ജൂൺ 2008-ന് 442 രൂപ റേഞ്ചിലാണ്. അന്ന് നാം 12 ഷെയറുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതായത് 612 രൂപക്ക് 612 രൂപയുള്ള സമയത്ത് 8 ഷെയറുകൾ വാങ്ങിയ നാം 442 രൂപയായി താഴുമ്പോൾ 12 ഷെയറുകൾ വാങ്ങുന്നു. അതുവരെ നാം ടോട്ടൽ നിക്ഷേപം നടത്തിയത് 30,000 രൂപ. നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ ഷെയറുകളുടെ എണ്ണം 55 ഷെയറുകൾ. നമ്മുടെ ഫണ്ട് വാല്യൂ 24,354. ജൂൺ 2008-ന് നമ്മുടെ ഫണ്ട് വാല്യൂ ടോട്ടൽ 82%, അതായത് 18% നമുക്ക് നഷ്ടം. പിന്നീടും തുടർച്ചയായി ഈ ഷെയറിൻ്റെ വില താഴുക തന്നെയാണ്. ഒക്ടോബർ 2008-ന് 193 രൂപ. അന്ന് നമുക്ക് 5000 രൂപക്ക് 25 ഷെയറുകൾ വാങ്ങാൻ സാധിക്കുന്നു. അതുവരെ നാം നിക്ഷേപം നടത്തിയത് 50,000 രൂപ. നമ്മുടെ കയ്യിൽ 118 ഷെയറുകളുണ്ട്. നമ്മുടെ ഫണ്ട് വാല്യൂ കേവലം 22,880 രൂപ, 46% മാത്രം. പിന്നീടും വില വളരെ താഴ്ന്ന് 100 രൂപയിൽ താഴെ എത്തുന്നു. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഓഗസ്റ്റ് 2012-ന് 48 രൂപ മാത്രം. അന്ന് നമുക്ക് കൂടുതൽ ഷെയറുകൾ വാങ്ങാൻ കഴിയുന്നു, 104 ഷെയറുകൾ. ഈ കാലയളവിലും നിക്ഷേപം നാം നിർത്താതെ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് കൂടിയ വിലക്ക് കുറഞ്ഞ എണ്ണം ഷെയറുകൾ വാങ്ങാൻ കഴിയുന്ന സ്ഥാനത്ത് വില കുറയുമ്പോൾ കൂടുതൽ ഷെയറുകൾ വാങ്ങാൻ കഴിയുന്നത് കൊണ്ട് എപ്പോഴും നമ്മുടെ ബൈയിങ് കോസ്റ്റ് ആവറേജ് ചെയ്യപ്പെടുന്നു. ഓഗസ്റ്റ് 2012-ന് 48 രൂപയുള്ളപ്പോൾ നാം 104 ഷെയറുകൾ വാങ്ങുന്നു. അതുവരെ നാം നിക്ഷേപം നടത്തിയത് 2,80,000 രൂപ. നമ്മുടെ കയ്യിൽ 2,101 റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ ഷെയറുകളുണ്ട്. നമ്മുടെ ഫണ്ട് വാല്യൂ ഒരു ലക്ഷത്തിനടുത്ത് മാത്രം, അതായത് 36% നമ്മുടെ ഫണ്ട് വാല്യൂ. പിന്നീട് ഈ ഷെയർ പിന്നീട് അത് 82 രൂപയായി വർദ്ധിക്കുന്നു, 96 രൂപയിലെത്തുന്നു. ഇന്നത്തെ റേറ്റ് ജൂലൈ 16, 2013-ന് റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ വില 146 രൂപയാണ്. 146 രൂപക്ക് 34 ഷെയറുകൾ നമുക്ക് വാങ്ങാൻ കഴിയുന്നു. അതുവരെ നാം ടോട്ടൽ നിക്ഷേപം നടത്തിയത് 3,35,000 രൂപ. നമ്മുടെ കയ്യിൽ 2,817 റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ ഷെയറുകളുണ്ട്. നമ്മുടെ ഫണ്ട് വാല്യൂ 123%, അതായത് 23% നമുക്ക് ലാഭം. ഇവിടെ ശ്രദ്ധിക്കേണ്ട വസ്തുത, 612 രൂപക്ക് നിക്ഷേപം തുടങ്ങിയാൽ 2008 ജനുവരിയിൽ 612 രൂപക്ക് നിക്ഷേപം നടത്തി പിന്നീട് വൻ വില തകർച്ച, ഒരിക്കലും ആ റേഞ്ചിന് മുകളിൽ എത്തിയിട്ടില്ല. വൻ വില തകർച്ചകൾക്ക് ശേഷം 146 രൂപയിൽ എത്തിയിട്ട് കൂടി നമ്മുടെ ലാഭം 23%. 5 വർഷങ്ങൾക്ക് ശേഷം 23% എന്നുള്ളത് വലിയൊരു ലാഭമായി കണക്കാക്കാൻ സാധിക്കില്ല. എങ്കിലും നമ്മുടെ ക്യാപിറ്റലിന്, നമ്മുടെ ഫണ്ടിന് ഇവിടെ ചോർച്ച സംഭവിച്ചിട്ടില്ല എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇന്ന് 2817 റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ ഷെയറുകളുണ്ട്. റിലയൻസ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, അതായത് 500ഉം 600ഉം റേഞ്ചിൽ തിരിച്ചെത്തുകയാണെങ്കിൽ നമ്മുടെ 3,35,000 രൂപയുടെ നിക്ഷേപം 10 ലക്ഷവും 15 ലക്ഷവുമായി മാറുന്നത് നമുക്ക് കാണാം. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള നിക്ഷേപ രീതിയുടെ ശക്തിയും.